Hi dears, welcome to our channel. Kota cotton ഫാബ്രിക്കിൽ വരുന്ന സെറ്റുകളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വരുന്നത് കോട്ട കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ്ലി എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് ഷാൻഡൂൺ ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയിഡറിയുടെ കളറാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുന്നത് കോട്ട സിൽക്ക് ഫാബ്രിക്കിൽ ഷോളിൻ്റെ നാല് സൈഡിലേക്കും എംബ്രോയിഡറി ആൻഡ് കട്ട് വർക്ക് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കട്ട് വർക്ക് മാത്രമല്ല, കട്ട് വർക്കിൻ്റെ താഴെ ഓർഗാൻസ ഫാബ്രിക് വെച്ചിട്ട് ആ ഒരു കട്ട് വർക്ക് ഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ആപ്ലിക് വർക്ക് ആയിട്ടേ തോന്നുള്ളൂ. പിന്നെ അത് സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് കട്ട് വർക്ക് ആണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ദാ ഈ സെറ്റിൻ്റെ ടോട്ടൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും ബേസ് കളർ വൈറ്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു എംബ്രോയിഡറിയുടെ കളറും ബോട്ടത്തിൻ്റെ കളറും മാത്രമേ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുള്ളൂ. നല്ല ഹെവി എംബ്രോയിഡറി ആണ് ടോപ്പിൽ മൊത്തമായിട്ട് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. ഇത് ഗ്രേയിഷ് ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഇത് ഡാർക്ക് കളറാണ് വരുന്നത്. വീഡിയോയിൽ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. അത്യാവശ്യം ഒരു ഡാർക്ക് വരുന്ന കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു ബ്ലൂവും ഗ്രേയും മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. നാലാമത്തെ കളർ ഒരു പീച്ചിഷ് പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. ഈ കളർ വീഡിയോയിൽ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ എക്സാക്റ്റ് പിങ്ക് ആയിട്ടാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. എന്നാൽ ശരിക്കും ഇത് വരുന്നത് ഒരു പീച്ച് മിക്സ് വരുന്നുണ്ട്. പിങ്കും പീച്ചും മിക്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു ഫ്ലൂറസൻ പീച്ചിഷ് പിങ്ക് എന്ന് പറയാം. അപ്പോൾ ഇതാ ഓർഡേഴ്സ് നമ്മൾ വാട്സാപ്പ് ത്രൂ ആണ് എടുക്കുന്നത്. വാട്സാപ്പ് നമ്പർ ഇതാ വീഡിയോയുടെ കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പുതിയ ചാനലാണ്. നമ്മുടെ ഫെയിം ബൂട്ടിക്കിൻ്റെ ഓൾഡ് ചാനൽ ഇപ്പോഴും അതിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അധികവും സെയിൽ വീഡിയോ ആണ് അതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Thank.